അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്നൊരു നല്ല വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. എന്താണെന്നല്ലേ, നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാകും, എന്നാലും പറഞ്ഞു തരാം. ഒരു ചോദ്യവും രണ്ട് ഉത്തരവുമാണ് നൽകിയിട്ടുള്ളത്. ഈ രണ്ട് ഉത്തരത്തിൽ ഞാൻ എൻ്റെ അനുഭവത്തിലുള്ള ഒരു ഉത്തരമാണ് നൽകുന്നത്. ഇത് പൂർണ്ണമായി കേട്ടതിന് ശേഷം നിങ്ങൾക്കും വിലയിരുത്താം ഇതിലാരായിരിക്കും ഉത്തരമെന്ന്. ചോദ്യം ഇതാണ്: നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും നിങ്ങളുടെ കൂടെ നിൽക്കുന്നത് ആരാ? അതിൻ്റെ ഉത്തരം സുഹൃത്തുക്കൾ, ഭാര്യ എന്നാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ മൊത്തത്തിൽ കൺഫ്യൂഷൻ ആകേണ്ട കാര്യമൊന്നുമില്ല. ഈ ചോദ്യം കേൾക്കുമ്പോൾ തന്നെ ഇതിൽ തന്നെ ശരിയായ ഉത്തരമുണ്ട്. അത് ശ്രദ്ധിച്ചാൽ കാര്യം മനസ്സിലാകും. ചോദ്യത്തിൽ തന്നെ ഉത്തരമുണ്ടെന്നുള്ള കാര്യം നിങ്ങളാരും മറന്നു പോകരുത്. ശരിക്കുമൊന്ന് മനസ്സിരുത്തി ചിന്തിച്ചു നോക്കൂ. നമുക്ക് ഈ ചോദ്യത്തിലെ ആദ്യത്തെ ഉത്തരം നമുക്കെടുക്കാം. സുഹൃത്തുക്കൾ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും നമ്മുടെ കൂടെ നിൽക്കുന്നത് എന്ന് നമ്മൾ വിചാരിക്കുന്ന ഒരു കൂട്ടരാണ് സുഹൃത്തുക്കൾ. യഥാർത്ഥത്തിൽ അത് സത്യമാണോ? ഒരിക്കലുമല്ല. ഒരു സുഹൃത്തിനെ വിശ്വസിച്ച് പറയുന്ന കാര്യങ്ങൾ ആ സുഹൃത്തിന് അവസരോചിതമായി വരുന്ന ഒരു സാഹചര്യത്തിൽ ആരെ വിശ്വസിച്ചാണോ നമ്മൾ പറയുന്നത് ആ സുഹൃത്ത് തന്നെ നമ്മളെ മറ്റുള്ളവരോട് ആ നമ്മുടെ സ്വകാര്യതയെ വെളിപ്പെടുത്തി നമ്മളെ കളിയാക്കുവാനും കുറ്റപ്പെടുത്തുവാനും മുൻനിരയിൽ നിൽക്കുന്നത് ആ സുഹൃത്തുക്കളായിരിക്കും. എന്നോട് ചോദിച്ചാൽ ഞാൻ ഉറപ്പായും പറയും സുഹൃത്തുക്കളല്ല എന്ന്. സുഹൃത്തുക്കൾ അവസരം കിട്ടുമ്പോൾ നമുക്കിട്ട് പണിയാൻ ഉറപ്പായിട്ടും അവരായിരിക്കും മുൻനിരയിൽ നിൽക്കുന്നത്. കാരണം നമ്മൾ തോറ്റാലേ അവർക്ക് ജയിക്കുവാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ജയം എന്നും ആഗ്രഹിക്കുന്ന ഒരു കൂട്ടരുണ്ടെങ്കിൽ അത് സുഹൃത്തുക്കളല്ല. അപ്പോൾ നിങ്ങൾ പറയും, ഇല്ല, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും എന്നെ സാമ്പത്തികമായും ശാരീരികമായും എന്ത് പ്രശ്നമാകട്ടെ അതിന് എൻ്റെ കൂടെ എല്ലാത്തിനും തോളോട് തോൾ ചേർന്ന് നിൽക്കുന്നത് എൻ്റെ സുഹൃത്തുക്കളാണ് എന്ന് പറയുന്ന ഒരു കൂട്ടം ആൾക്കാരുകൾ ഉണ്ട്. പക്ഷേ അവർ ശരിക്കും അവരുടെ ജീവിതത്തിൻ്റെ ഉൾ ആഴങ്ങളിലേക്ക് ചെന്ന് അന്വേഷിച്ചാൽ തീർച്ചയായും അവർക്ക് പറയാനുള്ളത് തിരിച്ച് വിപരീതമായിരിക്കും. സുഹൃത്തുക്കൾ ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യില്ല എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. നിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും കൂടെ നിൽക്കുന്നത് ആരാ എന്നതാണ് എൻ്റെ ചോദ്യം. നിൻ്റെ ഒരു പ്രശ്നത്തിന് കൂടെ നിൽക്കുന്ന ആളെ അല്ല ഞാൻ ചോദിച്ചത്. അപ്പോൾ എല്ലാ പ്രശ്നങ്ങൾക്കും കൂടെ നിൽക്കുന്നത് ആരാ? അതാണ് ഇവിടുത്തെ ചോദ്യം. ആ ചോദ്യം മനസ്സിലാക്കേണ്ടതാണ് നമ്മുടെ ഇന്നത്തെ വിഷയവും. ഏതെങ്കിലുമൊക്കെ ചില പ്രശ്നങ്ങൾക്ക് കൂടെ നിൽക്കുന്ന സുഹൃത്തുക്കളുണ്ടാകും, ഇല്ലാന്നല്ല, അത് ചില പ്രശ്നങ്ങൾക്ക് മാത്രമാണ് എന്നുള്ള കാര്യം മറന്നു പോകരുത്. അപ്പോൾ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും നമ്മുടെ കൂടെ നിൽക്കുന്നത് ഒരേ ഒരു ആളേ ഉള്ളൂ, അത് നമ്മുടെ ഭാര്യമാർ തന്നെയാണ്. അപ്പോൾ വ്യക്തമായി മനസ്സിലായില്ലേ ഈ ചോദ്യത്തിൻ്റെ യഥാർത്ഥ ഉത്തരം എന്താണെന്ന്? അതെ, നിൻ്റെ എല്ലാ സർവ പ്രശ്നങ്ങൾക്കും കൂടെ നിൽക്കുവാൻ ഒരേ ഒരാൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ, അത് നിൻ്റെ ഭാര്യ തന്നെയാണ്. കാരണം വ്യക്തമായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. സുഹൃത്തുക്കൾ, നമുക്ക് ഒരു പ്രശ്നം വന്നാൽ മറ്റു സുഹൃത്തുക്കളോട് കൂടെ ചേർന്നിരിക്കുന്ന ഒരു സമയം, ആ സമയത്ത് പോലും നമ്മളെ ഈ പ്രശ്നങ്ങൾ പറഞ്ഞ് നമ്മളെ കളിയാക്കാറുണ്ട്. അത് പലരുടെയും ജീവിതത്തിൻ്റെ അനുഭവങ്ങളായിരിക്കാം. ആ കളിയാക്കൽ ഒരുപാട് വേദനിച്ച ഒരുപാട് ആൾക്കാർ ഈ വോയിസ് കേൾക്കുന്നുണ്ടാവാം. അപ്പോൾ സുഹൃത്തുക്കൾ എന്നുള്ള വാക്കിന് പ്രസക്തി തന്നെ ഇല്ല എന്നുള്ളതാണ്. ഒറ്റപ്പെട്ട ചില കാര്യങ്ങൾക്ക് കൂടെ നിൽക്കുവാൻ ചില സാഹചര്യങ്ങൾ സുഹൃത്തുക്കൾ സാധിച്ചു എന്ന് വന്നേക്കാം. പക്ഷേ എല്ലാ കാര്യങ്ങൾക്കും, അത് നമ്മുടെ നല്ലതാകട്ടെ നമ്മുടെ ചീത്തയാകട്ടെ, എന്ത് വിഷയത്തിനും നമ്മുടെ കൂടെ തോളോട് തോള് ചേർന്ന് നിൽക്കുവാൻ, നമുക്ക് വിശ്വസിച്ച് കൂടെ നിർത്തുവാൻ നമുക്ക് സാധ്യമാകുന്ന ഒരേ ഒരു ആളാണ് നമ്മുടെ ഭാര്യമാർ. അതിനൊരു ഉദാഹരണമായി കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിനു മുന്നോടിയായി നമുക്ക്, അതായത് പുരുഷന്മാർക്ക് ഒരു തെറ്റിദ്ധാരണയുണ്ട്, ചില വിഷയങ്ങൾ ഭാര്യമാരറിഞ്ഞാൽ അത് കുഴപ്പമാകും എന്നുള്ളത്. എന്നാൽ ഞാനിവിടെ തുറന്നു പറയുന്നു, ഭാര്യമാർ അറിഞ്ഞില്ലെങ്കിലാണ് ഏറ്റവും വലിയ കുഴപ്പങ്ങൾ. സുഹൃത്തുക്കൾ നമ്മളെ തള്ളിപ്പറയും, പക്ഷേ ഒരിക്കലും തള്ളിപ്പറയാത്ത ഒരേ ഒരാളാണ് നമ്മുടെ എല്ലാം ഭാര്യമാർ. കാരണം ഒരു പുരുഷൻ ഒരു സ്ത്രീയെ വിവാഹം കഴിച്ച് വന്നാൽ ആ സ്ത്രീ 18 വയസ്സിലോ അല്ലെങ്കിൽ 25 വയസ്സിലോ വിവാഹം കഴിച്ച് വന്നതിന് ശേഷം ഇത്രയും കാലം വളർത്തിയ മാതാപിതാക്കളുടെ മുന്നിൽ പോലും ഭർത്താവിനെ വിട്ടുകൊടുക്കുവാൻ അവൾ ഒരിക്കലും സമ്മതിക്കില്ല. അതുതന്നെയാണ് ഏറ്റവും വലിയ ഉദാഹരണം. ഒരു കുടിയനായ ഭർത്താവിനെ അവൾ വഴക്ക് പറയും, കുറ്റപ്പെടുത്തും, ശാസിക്കും, എല്ലാം ചെയ്യും. പക്ഷേ മറ്റൊരാൾ അവരുടെ കുടിയനായ ഭർത്താവിനെ ഒന്ന് ഉപദ്രവിക്കുവാനോ വഴക്ക് പറയുവാനോ വന്നാൽ ആ ഭാര്യ തന്നെയായിരിക്കും ആ കുറ്റം പറയുവാനും ആ വിപരീതമായി സംസാരിച്ച ആളെ ശാസിക്കാനും കുറ്റപ്പെടുത്തുവാനും ആദ്യം മുൻനിരയിൽ നിൽക്കുന്നത് ഭാര്യയായിരിക്കും. അതായത് നീ ആരടാ എൻ്റെ ഭർത്താവിനെ പറയുവാൻ എന്നുള്ള ചോദ്യം പോലും പറഞ്ഞേക്കും. അതിന് കാരണം കുടിയനായാലും അവൾക്ക് അവളുടെ ഭർത്താവ് തന്നെയാണ് വലുത് എന്നുള്ളത്. പക്ഷേ നമ്മൾ ആണുങ്ങൾക്ക് അവിടെ എന്താണ് സംഭവിച്ചു പോകുന്നത്? നമ്മൾ ഓരോരുത്തർക്കും സംഭവിക്കുന്നത് എന്താണ്? നമ്മൾ നമ്മളുടെ ഭാര്യമാരിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മറച്ചു വയ്ക്കാറുണ്ട്. പക്ഷേ അവളാണെങ്കിലോ തുമ്മുന്നതും തൂറുന്നതും എല്ലാം നമ്മളോട് പറയാറുമുണ്ട്. പക്ഷേ നമ്മളാണെങ്കിലോ ഒരൊറ്റ കാര്യം പോലും നമ്മൾ അവളോട് ഇരുന്ന് ഷെയർ ചെയ്യാറില്ല. കാര്യമെന്താ? അവൾ നമ്മളെ കുത്തുവാക്ക് പറയും, നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ അതിന് നെഗറ്റീവ്സ് പറയും എന്നുള്ള ഒരു തെറ്റിദ്ധാരണയാണ് നമുക്ക് ഉള്ളത്. ഇതിൻ്റെ ഏറ്റവും വലിയ കാരണം നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, ഒരു ഭാര്യമാരും ആഗ്രഹിക്കുന്നില്ല ഭർത്താവ് തോറ്റ് തൊപ്പിയിട്ട് തലകുനിഞ്ഞ് നിൽക്കുവാൻ ഒരു ഭാര്യമാരും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് ആദ്യം പുരുഷന്മാർ മനസ്സിലാക്കിയാൽ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. എല്ലാ ഭാര്യമാർക്കും ഏറ്റവും വലിയ ആഗ്രഹം അവരുടെ ഭർത്താക്കന്മാർ ഏറ്റവും ഉയർന്ന ഉന്നതിയിൽ നിൽക്കുവാനാണ് എല്ലാ ഭാര്യമാരും ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് സ്ത്രീകളായ നല്ലവരായ ഭാര്യമാർ പ്രയത്നിക്കുന്നതും. അതുകൊണ്ടാണ് നിന്നുടെ പിന്നാലെ നടന്ന് ഒരു ഗൈഡ് ചെയ്യുന്നതിനെ വിടെ ബാക്കപ്പ്, അതായത് ഫോളോ ചെയ്ത് നിങ്ങളെ പിന്തുടർന്നുകൊണ്ട് എല്ലാ കാര്യങ്ങൾക്കും നേരായ വഴി പറഞ്ഞു തരികയും ചെയ്യുന്നത് അവരായിരിക്കും. പക്ഷേ നമ്മൾ എന്നും തെറ്റിദ്ധരിക്കപ്പെടുന്നതും സ്ത്രീകളെയാണ്. എന്ത് നല്ല കാര്യത്തിനിറങ്ങിയാലും ശകുനമായി നീ പറയുന്നു എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ആ വിഷയം ഇരുന്ന് അഗാധമായി റിലാക്സായിട്ട്, അതായത് സമാധാനപരമായി ഇരുന്ന് ചിന്തിച്ചു നോക്കിയാൽ നമ്മുടെ ഭാര്യമാർ പറയുന്ന കാര്യത്തിൽ ശരിക്കും വാസ്തവമുണ്ടായിരിക്കുമെന്നുള്ള കാര്യം നമ്മളാരും മറന്നു പോകരുത്. അവരുടെ ലോകം നമ്മളാണ്, അതാരും മറന്നു പോകരുത്. അവർക്ക് വേറൊരു ലോകമേ ഇല്ല. അവർ ജീവിക്കുന്നത് നമുക്ക് വേണ്ടിയാണ് എന്നുള്ള കാര്യം നമ്മളാരും മറന്നു പോകരുത്. നമുക്ക് എൻ്റർടൈൻമെൻറ്റായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടാകും. പക്ഷേ അവരുടെ എൻ്റർടൈൻമെൻറ്റ് നമ്മളാണ്, നമ്മളുടെ മക്കളാണ് എന്നുള്ള കാര്യം നമ്മളാരും മറന്നു പോകാതിരിക്കുക. ഈ കാര്യം നമ്മൾ മറന്നു പോകാതിരുന്നാൽ നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യപൂർണമായ ഒരു ജീവിതവും നയിക്കുവാൻ നമുക്ക് സാധിക്കും. പരസ്പര വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി ജീവിക്കണമെങ്കിൽ ഈ ഭാര്യമാരെ നമ്മൾ പൂർണ്ണമായി അംഗീകരിക്കുകയും അവർക്ക് നല്ലൊരു പരിഗണന കൊടുക്കുകയും ചെയ്താൽ മതിയാവുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അവർക്ക് മതിയായ പരിഗണന കൊടുക്കാത്തതാണ് ചില ജീവിതങ്ങൾ തകർന്ന് തരിപ്പണമാകുന്നത്.
ചില ചെറിയ വിഷയങ്ങൾക്ക് ചെറിയൊരു പരിഗണന കൊടുത്തു നോക്കൂ. ഉറപ്പായും നിങ്ങൾ ഓരോരുത്തരുടെയും വിജയത്തിന്റെ പിന്നിൽ ഒരു വലിയ പങ്കാളിത്തം അവർ ഉണ്ടാകും. നിങ്ങൾ ഓരോരുത്തരും വിജയിച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ലവരായ നിങ്ങളുടെ ഭാര്യമാരുടെ പ്രയത്നം കൊണ്ടായിരിക്കും എന്നുള്ള കാര്യവും നിങ്ങൾ ആരും മറന്നു പോകരുത്. സ്ത്രീകൾ എന്നത് അവഗണിക്കപ്പെടേണ്ടതല്ല. നമ്മൾ ഓരോ പുരുഷന്മാരും അഹങ്കരിക്കപ്പെടേണ്ടതാണ്. അവർ നമുക്കൊരു സ്വകാര്യ അഹങ്കാരമാണ് നമ്മുടെ ഭാര്യമാർ. അതേ സുഹൃത്തുക്കളെ, നല്ലവരായ ഭാര്യമാർ ഉള്ളതിന്റെ പേരിൽ നിങ്ങൾക്ക് തീർച്ചയായും അഹങ്കരിക്കാം. ആ അഹങ്കാരം നിങ്ങളുടെ ജീവിതത്തിലെ വിജയത്തിലേക്ക് കുതിച്ചുയർത്തും. ചില സ്ത്രീകൾക്ക് ഹൗസ് വൈഫ് എന്ന് പറയുന്നത് പോലും വിഷമകരമായ കാര്യമാണ്. എന്നാൽ ഞാൻ പറയട്ടെ, അത് നിങ്ങൾക്ക് തരുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ്. ധൈര്യമായി പറഞ്ഞുകൊള്ളുക പെങ്ങന്മാരെ, നിങ്ങൾ ഓരോരുത്തരും പുരുഷന്മാരുടെ ഒരു വിജയത്തിന്റെ ഏറ്റവും വലിയ പങ്കാളികളാണ്. സ്ത്രീകളെ ബഹുമാനിക്കുകയും ആദരിക്കുകയും അവർക്ക് ഒരു ചെറിയ പരിഗണന കൊടുക്കുകയും ചെയ്താൽ ഉറപ്പായും നമ്മൾ എന്നും വിജയിക്കുക തന്നെ ചെയ്യും. ഇനിയും നല്ലൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നതുവരെ എല്ലാവരോടുമായി വിട പറയുന്നു.